ഇസ്രായേൽ എന്തു ചെയ്യുന്നുവോ അതിനെ അംഗീകരിക്കുന്നു, ശരിവയ്ക്കുന്നു, പിന്തുണയ്ക്കുന്നു എന്നതാണ് ട്രംപിന്റെ നിലപാട്. ട്രംപ് പറയുന്നു, ഈ ഭീകരന്മാരുമായി നെഗോഷിയേഷൻ വേണ്ട, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് തടവിലാക്കിയവരെ വിട്ടുതരികയാണ്. അതിന് ഞങ്ങൾ സമയം തന്നു, നിങ്ങൾ തരുന്നില്ലെങ്കിൽ അവരെ തടവിലാക്കി വെച്ചാൽ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്നാണ് ട്രംപിന്റെ ആഹ്വാനമാണ്, ട്രംപിന്റെ പിന്തുണയാണ് വാസ്തവത്തിൽ ഇസ്രായേലിനെ കടുംകൈക്ക് പ്രേരിപ്പിച്ചത്. ഈ ഒരു വഴിത്തിരിവ് നിസ്സാരമായ വിഷയമല്ല. 59 തടവുകാർ ഇപ്പോൾ ഹമാസിന്റെ കയ്യിലുണ്ട്. ഹമാസ് പറയുന്നത് ഞങ്ങൾ 59 പേരെയും കൊന്നൊടുക്കുമെന്നാണ്. ഇസ്രായേലിനോട് അവർ മുന്നറിയിപ്പ് നൽകുന്നു. അത് പല പൗരന്മാരുണ്ട്, അമേരിക്കൻ പൗരന്മാരൊക്കെയുണ്ട്. ഞങ്ങൾ 59 പേരെയും കൊന്നൊടുക്കും, നിങ്ങൾ അവസാനിപ്പിച്ചോളൂ എന്നാണ് ഹമാസിന്റെ ഭീഷണി. പക്ഷേ 59 തടവുകാർ ഹമാസിന്റെ കയ്യിൽ ഉണ്ടായിട്ടും ഇസ്രായേൽ അപ്രതീക്ഷിതമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ബോംബ് വർഷം നടത്തണമെങ്കിൽ അന്തിമ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി 59 തടവുകാരെയും നിങ്ങൾ കൊന്നാലും കുഴപ്പമില്ല, നിങ്ങളെ ഞങ്ങൾ മുച്ചൂടും മുടിപ്പിക്കുമെന്ന പ്രഖ്യാപനമാണ്. സ്വാഭാവികമായും തടവുകാരുടെ ബന്ധുക്കൾ പ്രശ്നമുണ്ടാക്കും. ഇപ്പോൾ തന്നെ അവർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ വലിയ പ്രക്ഷോഭം ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ ഇസ്രായേലോ അമേരിക്കയോ കരുതുന്നില്ല ഹമാസ് ഈ 59 പേരെയും കൊല്ലുമെന്ന്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ പേരെ കൊന്ന് അവർ പേടിപ്പിക്കാൻ ശ്രമിച്ചെന്ന് വരാം. കാരണം ഹമാസിന്റെ മുൻപിലുള്ള ഏക ആയുധം ഈ തടവുകാരാണ്. അവരെ കൊന്നു കളഞ്ഞാൽ പിന്നെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും കണ്ണുമടച്ച് ഹമാസിനെ തീർക്കാം, പലസ്തീനെ തീർക്കാം. അതാണ് യഥാർത്ഥ കാരണം. അതുകൊണ്ട് അവരുടെ കയ്യിലുള്ള വിലപേശലിന്റെ ഏക ആയുധം എന്ന നിലയിൽ അവർ കടുംകൈ ചെയ്യില്ല എന്ന വിശ്വാസമാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കുമുള്ളത്.